Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ലാ അവരുടെ കിതാബുത്തൗഹീദ്, ഷെയ്ഖ് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ലാ അവരുടെ ഷറഹ് ഇആനത്തുൽ മുസ്തഫീദ് സഹിതം ഓഡിയോ നമ്പർ നൂറ്റി ഏഴ്. അടുത്ത അധ്യായം ബാബു അഷ്ഷഫാഅ, ബാബു ഷഫാഅത്ത്, ഷഫാഅത്ത് അഥവാ ശുപാർശ സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഇന്ന് നമ്മൾ ഈ അധ്യായത്തിലുള്ള ഭാഗങ്ങൾ മാത്രം ആണ് ദർസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ദർസുകളിൽ ഇതിൻ്റെ ഷറഹ് പറയുന്നതായിരിക്കും. വ ഖൗലുല്ലാഹി, അള്ളാഹുവിൻ്റെ വചനം, വഅൻദിർ ബിഹില്ലദീന യഖാഫൂന അൻ യുഹ്ശറൂ അൻ യുഹ്ശറൂ ഇലാ റബ്ബിഹിം ലൈസ ലഹും മിൻ ദൂനിഹി വലിയ്യുൻ വലാ ശഫീഉ ലഅല്ലഹും യത്തഖൂൻ. സൂറത്തുൽ അൻആം ആയത്ത് നൂറ്റി ആയത്ത് അൻപത്തി ഒന്ന്. വഖൗലുല്ലാഹി, അള്ളാഹുവിൻ്റെ വചനം, വഅൻദിർ ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാണ്, അതുകൊണ്ട്, അതായത് വഹ്യ കൊണ്ട്, ഖുർആൻ കൊണ്ട് നീ താങ്കൾ മുന്നറിയിപ്പ് നൽകുക. അല്ലദീന യഖാഫൂന, ഭയപ്പെടുന്നവർക്ക്, അൻ യുഹ്ശറൂ ഇലാ റബ്ബിഹിം, അവരുടെ റബ്ബിങ്കലേക്ക് അവർ ഒരുമിച്ച് കൂട്ടപ്പെടും എന്ന്, അതായത് പരലോകബോധമുള്ളവരോട് മുന്നറിയിപ്പ് നൽകാൻ. ലൈസ ലഹും, അവർക്കില്ല എന്ന്, മിൻ ദൂനിഹി, അവനെ കൂടാതെ, അള്ളാഹുവിനെ കൂടാതെ, വലിയുൻ വലാ ഷഫിയുൻ, വലിയുൻ ഒരു സഹായിയോ അല്ലെങ്കിൽ രക്ഷാധികാരിയോ, വലാ ഷഫിയുൻ ഒരു ശുപാർശകനോ ഇല്ലെന്ന്. ലഅല്ലഹും യത്തഖൂൻ, അവർ സൂക്ഷ്മത തഖ്വയുള്ളവരായേക്കാം എന്ന്. വ ഖൗലുഹു, അള്ളാഹു തആലയുടെ വചനവും മറ്റൊരു വചനം സൂറത്തു സുമർ നാൽപ്പത്തിനാലാമത്തെ ആയത്തിൽ നിന്നുള്ള ഭാഗം, ഖുൽ ലില്ലാഹി ശഫാഅതു ജമീഅ, സുമറിൽ നാൽപ്പത്തിനാലാമത്തെ ആയത്തിൻ്റെ ഭാഗമാണ്. ഖുൽ, നബിയെ പറയാം, ലില്ലാഹി ശഫാഅത്തു ജമീഅ, അള്ളാഹുവിനാകുന്നു ഷഫാഅത്ത് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഷഫാഅത്തിൻ്റെ അധികാരം യഥാർത്ഥത്തിൽ അള്ളാഹുവിങ്കലാണ്. ആർക്ക് ശുപാർശ ചെയ്യണം, ആര് ശുപാർശ ചെയ്യണം എന്നതൊക്കെ തീരുമാനിക്കുന്നത് അള്ളാഹു മാത്രമാണ്. വ ഖൗലുഹു, അള്ളാഹു താലായുടെ വചനവും മറ്റൊരു വചനം സൂറത്തുൽ ബഖറ ആയത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച്, അതായത് ആയത്തുൽ കുർസിയിൽ നിന്നുള്ള ഒരു ഭാഗം. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, മൻ ദല്ലദീ ആരുണ്ട്, യശ്ഫഉ ശുപാർശ ചെയ്യുന്നവൻ, ശഫാഅത്ത് ചെയ്യുന്നവൻ, റെക്കമെൻഡ് ചെയ്യുന്നവൻ, ഇൻദഹു അവൻ്റെ അടുക്കൽ, ഇല്ലാ ബിഇദ്നിഹി അവൻ്റെ അനുമതിയില്ലാതെ, അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഷഫാഅത്ത് ശുപാർശ ചെയ്യുന്നവൻ ആരുണ്ട് എന്ന്. വ ഖൗലുഹു, അള്ളാഹു തആലായുടെ വചനവും മറ്റൊരു വചനം സൂറത്തുൻ നജ്മ് ഇരുപത്തിയാറാമത്തെ ആയത്ത്, وكم من ملك في السماوات لا تغني لا تغني عن لا تغني شفاعتهم شيئا إلا من بعد أن يأذن الله لمن يشاء ويرضى. വകം മിൻ മലക്കിൻ, എത്ര എത്ര മലക്കുകളുണ്ട്, ഫിസ്സമാവാത്തി ആകാശത്ത്, ലാ തുഗ്നി അൻ ലാ തുഗ്നി ശഫാഅത്തുഹും ഷൈആ, അവരുടെ ശുപാർശ ഒന്നും ഉപകരിക്കുകയില്ല, ഇല്ലാ മിൻ ബഅദി അൻ യഅ്ദന അല്ലാഹ്, അള്ളാഹു അനുമതി നൽകിയ ശേഷമല്ലാതെ, ലിമൻ യശാഉ അവൻ തൃപ്തിപ്പെട്ടവർക്കും, വയർദ ലിമൻ യശാ അവൻ ഉദ്ദേശിച്ചവർക്കും, വയർദ അവൻ തൃപ്തിപ്പെട്ടവർക്കും, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അവൻ തൃപ്തിപ്പെട്ടവർക്ക് അവൻ അനുമതി നൽകുമ്പോൾ മാത്രമാണ് ശുപാർശ. വഖൗലുഹു അല്ലാഹു തആലയുടെ വചനം, ഖുൽ ഉദ്ഉ الذين زعمتم من دون الله لا يملكون لا يملكون مثقال ذرة في السماوات ولا في الأرض وما لهم فيهما من شرك وما له منهم من ظهير ولا تنفع الشفاعة عنده إلا لمن أذن له. ഖുൽ നബിയെ പറയാം, ഉദ്ഉ അല്ലദീന സഅംതും മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിനെ കൂടാതെ ഇലാഹുകളുണ്ട് എന്ന് ജൽപ്പിക്കുന്നവരെ അവരെ വിളിച്ച് തേടാൻ, അള്ളാഹു അല്ലാതെ അവർ ജൽപ്പിക്കുന്ന ഇലാഹുകളുണ്ടല്ലോ, അവരുടെ ആരാധ്യ വസ്തുക്കൾ, ആരാധ്യർ, അവരോട് തേടാൻ, അവരോട് പ്രാർത്ഥിക്കാൻ പറയൂ. എന്നിട്ടെങ്ങനെ? ലാ യംലികൂന മിസ്ഖാല ദർറത്തിൻ, അവർ ഒരു അണുമണി തൂക്കം പോലും ഉടമപ്പെടുത്തുന്നില്ല. അള്ളാഹു അല്ലാതെ അവർ ആരെയൊക്കെ ബാധിക്കുന്നുണ്ടോ, ആരെയൊക്കെ ഇലാഹുകളാക്കുന്നുണ്ടോ, അവർ ഒരു അണുമണി തൂക്കം പോലും, ഒരു അണുവിനെ പോലും ഉടമപ്പെടുത്തുന്നില്ല. ഫിസ്സമാവാത്തി ആകാശങ്ങളിലോ, വലാഫിൽ അർദി ഭൂമിയിലോ, വമാലഹും ഫിഹാ ഫിഹിമാ മിൻ ശിർക്കിൻ, ആ ആകാശത്തും ആകാശങ്ങളിലും ഭൂമിയിലും അവർക്കൊരു പങ്കാളിത്തവുമില്ല അതിൻ്റെ അധികാരത്തിൽ. വമാലഹും വമാലഹു മിൻഹും മിൻ ലഹീർ, അവരിൽ നിന്ന് അവന്, അതായത് അള്ളാഹുവിന് യാതൊരു ലഹീർ, ഒരു സപ്പോർട്ടിങ്, ഒരു പിന്തുണക്കാരനുമില്ല. അള്ളാഹുവിന് അതിൻ്റെ ആവശ്യമില്ല, ആരും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം ഇല്ല, ആരും സഹായിക്കേണ്ട കാര്യം അള്ളാഹുവിനില്ല. വലാ തൻഫഉ ശഫാഅത്തു, ശഫാഅത്ത് ഉപകരിക്കുകയില്ല, ഇൻദഹു അള്ളാഹുവിൻ്റെ അടുക്കൽ, അവൻ്റെ അടുക്കൽ, ഇല്ലാ ലിമൻ അദ്ന ലഹു, അവന് അനുമതി നൽകിയവർക്ക് അല്ലാതെ, അവൻ സമ്മതം അല്ലെങ്കിൽ പെർമിഷൻ, അനുമതി നൽകിയവർക്കല്ലാതെ.
ഖാല അബുൽ അബ്ബാസ്, ഇനി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല തുടർന്ന് പറയുകയാണ്. അബുൽ അബ്ബാസ് പറഞ്ഞു, അതായത് ഇബ്നു തൈമിയ്യ റഹിമഹുല്ല, അദ്ദേഹത്തിൻ്റെ ഓമന പേര് ആണ് അബുൽ അബ്ബാസ്. നഫല്ലാഹു അമ്മാ സിവാഹു കുല്ലു കുല്ലമാ യതഅല്ലഖു ബിഹി അൽ മുശ്രിക്കൂന. അള്ളാഹു അവനല്ലാതെ മുശ്രിക്കുകൾ ബന്ധപ്പെടുന്ന, തഅല്ലുഖാക്കുന്ന, ഹൃദയം ബന്ധപ്പെടുത്തുന്ന അതിനെല്ലാം അള്ളാഹു എന്ത് ചെയ്തു? നിരാകരിച്ചു. ഫനഫ അൻ യകൂന ലിഗൈരിഹി മുൽഖുൻ. അപ്പോൾ അവനല്ലാതെ യഥാർത്ഥ ആധിപത്യം അള്ളാഹു നിഷേധിച്ചു. ഔ ഖിസ്തും മിൻഹു, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ഒരു ഭാഗം. ഔ യകൂന ഔനൻ ലില്ലാഹ്, അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്ത ആരെങ്കിലും അള്ളാഹുവിന് സഹായി എന്നതിനെ അള്ളാഹു നിരാകരിച്ചു. ആരുടെയും സഹായം അള്ളാഹു ആവശ്യമില്ല. വലം യബ്ഖ ഇല്ല ഷഫാഅത്ത്, പിന്നെന്താ അവശേഷിക്കുന്നത്? ഷഫാഅത്തല്ലാതെ ഒന്നും പിന്നെ അവശേഷിക്കുന്നില്ല. കാരണം അള്ളാഹു അല്ലാത്ത ആർക്കും എന്തില്ല, ഒരു ആധിപത്യമല്ല. അള്ളാഹുവിൻ്റെ മുൽക്കിൽ ഒരു ഭാഗം പോലും അവർക്കില്ല. അള്ളാഹുവിനെ അവർ സഹായിക്കേണ്ടതും ഇല്ല. പിന്നെ ഷഫാഅത്ത് ശുപാർശ മാത്രമാണ് പിന്നെ ബാക്കിയുള്ളത്. ഫബയ്യന അന്നഹാ ലാ തൻഫഉ ഇല്ലാ ലിമൻ അദ്ന ലഹു റബ്ബു കമാ ഖാല വലാ യശ്ഫഊന ഇല്ലാ ലിമൻ ഇർതദാ. ഫബയ്യന, അപ്പോൾ അള്ളാഹു വിവരിച്ചു, വിശദീകരിച്ചു. അന്നഹാ നിശ്ചയം അത് കാര്യം, അത് ഷഫാഅത്ത്, ലാ തൻഫഉ അത് ഉപകരിക്കൂല, ഇല്ലാ ലിമൻ അദ്ന ലഹു റബ്ബു, റബ്ബ് തആല അനുമതി നൽകിയവർക്കല്ലാതെ ഷഫാഅത്ത് ഉപകരിക്കൂല. കമാ ഖാല, അള്ളാഹു പറഞ്ഞ പോലെ, വലാ യശ്ഫഊന അവർ ഷഫാഅത്ത് ചെയ്യുന്നവരല്ല, ഇല്ലാ ലിമൻ ഇർതദാ അവൻ അള്ളാഹു തൃപ്തിപ്പെട്ടവർക്ക് അല്ലാതെ എന്ന്. ഫഹാദിഹി ഷഫാഅത്തു അല്ലതി യദുന്നുഹാ അൽ മുശ്രിക്കൂൻ, അപ്പോൾ മുശ്രിക്കുകൾ വിചാരിക്കുന്ന അവർ ജൽപ്പിക്കുന്ന ആ ഷഫാഅത്തുണ്ടല്ലോ, ഹിയ മുന്തഫിയത്തുൻ യൗമൽ ഖിയാം, അത് ഖിയാമത്ത് നാളിൽ നിരാകരിക്കപ്പെടുന്ന ഷഫാഅത്ത്, അങ്ങനെ ഷഫാഅത്തില്ല. കമാ നഫഹ അൽ ഖുർആൻ, ഖുർആൻ അതിനെ നിരാകരിച്ചിട്ടുള്ള പോലെ. വ അഖ്ബറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരം അറിയിച്ചു ഹദീസിൽ, അന്നഹു യല്ല അന്നഹു യഅതി ഫയസ്ജുദു ലിറബ്ബിഹി വയഹ്മദ വയഹ്മദുഹു, അവ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വരും, എന്നിട്ട് അവിടുത്തെ റബ്ബിന്, അതായത് അള്ളാഹുവിന് സുജൂദ് ചെയ്യും, എന്നിട്ട് അവനെ ഹംദ് ചെയ്യും എന്ന്. ലാ യബ്ദഉ ബിശഫാഅത്തി അവല, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം തന്നെ പോയിട്ട് നേരെ ഷഫാഅത്ത് ചെയ്യല്ല ചെയ്യുന്നത്. ആദ്യം നബി എന്ത് ചെയ്യും? സുജൂദിലായി വീഴും അള്ളാഹുവിന്, അള്ളാഹുവിനെ സ്തുതിക്കും. എന്നിട്ട് സുമ്മ യുഖാലു ലഹു, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയപ്പെടും, ഇർഫഅ റഅസക് വഖുൽ യുസ്മഅ വസൽ തുഅത വഷ്ഫഅ തുശഫ.
ഇർഫ റഅസക്, നബിയെ അങ്ങയുടെ തല ഉയർത്തൂ. വഖുൽ, താങ്കൾ ചോദിക്കൂ, പറയൂ. യുസ്മ, താങ്കൾ കേൾക്കപ്പെടും, താങ്കളുടെ സംസാരം കേൾക്കപ്പെടും. വസൽ, താങ്കൾ ചോദിക്കൂ. തുഅ്ത, താങ്കൾക്ക് നൽകപ്പെടും. വഷ്ഫ, താങ്കൾ ശുപാർശ ചെയ്തോളൂ. തുഷഫ, താങ്കളുടെ ശുപാർശ സ്വീകരിക്കപ്പെടും എന്ന്. വഖാല ലഹു അബൂ ഹുറൈറ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, മൻ അസ്അദുൻ നാസി ബിശഫാഅതിക, അങ്ങയുടെ ശഫാഅത്ത് കൊണ്ട് ജനങ്ങളിൽ ഏറ്റവും ഭാഗ്യവാൻ ആരാണ് എന്ന്. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ അറിയോ? മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി. ആർക്കാണ് നബിയുടെ ശഫാഅത്ത് കൊണ്ട് ഭാഗ്യമുണ്ടായ സൗഭാഗ്യവാൻ ആരാ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല, ഒരു ആരാധ്യനുമില്ല എന്ന് പ്രഖ്യാപിച്ചവൻ, പറഞ്ഞവൻ, ഖാലിസൻ മിൻ ഖൽബിഹി, വെറുതെ പറയല്ല, അവൻ്റെ ഹൃദയത്തിൽ നിന്ന് ഇഖ്ലാസോടുകൂടി, അത് ആത്മാർത്ഥതയോടുകൂടി, ഒരു ഷിർക്കും കലരാത്ത വിധത്തിൽ. ഫത്തിൽക ശഫാഅത്തു ലി അഹ്ലിൽ ഇഖ്ലാസ്, അപ്പോൾ ആ ശഫാഅത്ത് എന്നത് ഇഖ്ലാസിൻ്റെ ആളുകൾക്കുള്ളതാണ്. ബിഇദ്നില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം. വലാ തകൂനു ലിമൻ അശ്റക ബില്ലാഹ്, അള്ളാഹുവിൽ ഷിർക്ക് വെച്ചവന് എന്ത് കിട്ടില്ല? ആ ഷഫാഅത്ത് കിട്ടില്ല. മുഹീദ്ദീൻ ശൈഖിനോട് നരകമോചനം തേടുന്ന ആള് അള്ളാഹുവിൽ ഷിർക്ക് വെക്കുക, അവന് ശബാ ശുപാർശ കിട്ടൂല, ഷഫാഅത്തിന് അർഹത ഇല്ല. ആ അവസ്ഥയിലാണ് അവൻ്റെ മരണമെങ്കിൽ. വഹഖീഖത്തുഹാ, അതിൻ്റെ യാഥാർത്ഥ്യം, അതായത് ഷഫാഅത്തിൻ്റെ യാഥാർത്ഥ്യം, അന്നല്ലാഹ സുബ്ഹാനഹു, നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വതആല ഹുവല്ലദീ യതഫദ്ദലു അലാ അഹ്ലിൽ ഇഖ്ലാസ്, ഇഖ്ലാസിൻ്റെ ശുദ്ധ തൗഹീദിൻ്റെ ആളുകൾക്ക് ഔദാര്യം നൽകുന്നവൻ അവനാണ്, അള്ളാഹുവാണ്. ഫയഗ്ഫിറു ലഹും, അവർക്ക് അവൻ പുറത്തു കൊടുക്കുന്നു. ബിവാസിത്തത്തി ദുആഇ മൻ അദിന ലഹു അൻ യശ്ഫ, ഷഫാഅത്ത് ചെയ്യാൻ അവൻ അള്ളാഹു അനുമതി നൽകുന്നവരുടെ ദുആഇൻ്റെ മധ്യസ്ഥം വഴി. അപ്പോൾ ആ ഷഫാഅത്തിന് വേണ്ടിയിട്ട് തേടുക. ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആണ് ഏറ്റവും വലിയ ഷഫാഅത്ത് നടത്തുന്നത്. ഷഫാഅത്തുൽ കുബ്ര, ഷഫാഅത്തുൽ ഉളുമ. അത് നബി പ്രാർത്ഥിക്കുകയാണ് ഷഫാഅത്ത് ഉമ്മത്തിന് വേണ്ടിയിട്ട്. പക്ഷേ അത് അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് മാത്രമേ കിട്ടൂ. ലിയുക്രിമഹു, അവിടുത്തെ ആദരിക്കാൻ വേണ്ടിയിട്ടാണ് നബിയെ. വയനാലൽ മഖാമുൽ മഹ്മൂദ, ആ നബിക്ക് മഖാമു മഹ്മൂദ്, അൽ മഖാമുൽ മഹ്മൂദ് നൽകാൻ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ട ഒരു ആ ഷഫാഅത്തിൻ്റെ അധികാരം എന്ന് പറയുന്നത്, ആ ഒരു പ്രിവിലേജ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതൊരു അംഗീകാരമാണ്. നബി ഉദ്ദേശിച്ച എല്ലാവർക്കും ഷഫാഅത്ത് കൊടുക്കാനൊന്നും നബിക്ക് കഴിയില്ല. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് മാത്രമേ നബിക്ക് ഷഫാഅത്ത് കൊടുക്കാൻ കഴിയൂ. അള്ളാഹു ഉദ്ദേശിച്ച ഇന്ന വ്യക്തികൾക്ക് ഷഫാഅത്ത് എന്ന് അത് അള്ളാഹു നിശ്ചയിച്ച പ്രകാരമായിരിക്കും. ഫഷഫാഅത്തുല്ലത്തി നഫാഹ അൽ ഖുർആൻ, അപ്പോൾ ഖുർആൻ നിരാകരിച്ച ഷഫാഅത്ത് എന്ന് പറഞ്ഞാൽ മാക്കാന ഫിഹ ഷിർക്കു, ഷിർക്കുള്ള ഷഫാഅത്ത്. അതായത് ആരാണോ ശുപാർശ ചെയ്യുന്നത് അവന് സ്വതന്ത്രമായിട്ട്, അയാൾക്ക് സ്വതന്ത്രമായിട്ട് ഷഫാഅത്ത് നടത്താൻ പറ്റുമെന്ന വിശ്വാസം. വലിഹാദ അസ്ബത ഷഫാഅത്ത് ബിഇദ്നിഹി ഫി മവാദിഅ, അതുകൊണ്ട് ഖുർആൻ എന്ത് ചെയ്തു? ഷഫാഅത്തിനെ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം സ്ഥിരപ്പെടുത്തി. ഷഫാഅത്ത് ഉണ്ട് തന്നെ പറഞ്ഞു ഫി മവാദിഅ, പല സ്ഥലങ്ങളിൽ ഖുർആൻ്റെ. വഖദ് ബയ്യന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിച്ചു, അന്നഹ നിശ്ചയം ആ ഷഫാഅത്ത് ലാ തകൂനു ഇല്ലാ ലി അഹ്ലി തൗഹീദി വൽ ഇഖ്ലാസ്, തൗഹീദിൻ്റെയും ഇഖ്ലാസിൻ്റെയും ആളുകൾക്ക് അല്ലാതെ ഇല്ല. ഇൻതഹ കലാമുഹു, അലിഫ് ഹാ ഇട്ടാൽ ഇൻതഹ എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. അതായത് ഇബ്നു തൈമിയ റഹിമഹുല്ലാഹ് പറഞ്ഞിട്ട് തുടങ്ങിയില്ലേ, ഇതുവരെ പറഞ്ഞതൊക്കെ ഇബ്നു തൈമിയ റഹിമഹുല്ലാഹ് പറഞ്ഞതാണ് അവിടെ മുതൽ. അപ്പോൾ ഇബ്നു തൈമിയയുടെ അവസ പിന്നെ കലാം സംസാരം അവസാനിച്ചു എന്നർത്ഥം. ഇനി അടുത്തത് ഫീഹി മസായിൽ, ഇപ്പോൾ ഈ അധ്യായത്തിൽ പറഞ്ഞ ഹദീസ് ആയത്തുകൾ അതേപോലെ ഹദീസുകൾ, അതിൽ കുറേ മസ്അലകളുണ്ട് എന്നാണ്. അൽ ഉല ഒന്നാമത്തെ തഫ്സീറുൽ ആയാത്ത്, ആ പറയപ്പെട്ട ആയത്തുകളുടെ തഫ്സീറുകൾ. അസാനി രണ്ടാമത്തത് സിഫത്തു ഷഫാഅത്തിൽ മൻഫിയ, നിരാകരിക്കപ്പെട്ട ഷഫാഅത്തിന്റെ വിവരണം. അസാലിസ സിഫത്തു ഷഫാഅത്തിൽ മുസ്ബത്തത്തി, സ്ഥിരപ്പെട്ട ഷഫാഅത്തിൻ്റെ വിവരണം. അറാബിയ നാലാമത്തെ ദിക്റു ഷഫാഅത്തിൽ കുബ്ര, ഷഫാഅത്തുൽ കുബ്ര അതിൻ്റെ പരാമർശം. അതായത് വഹി അത് അൽ മഖാമുൽ മഹ്മൂദ്, മഖാമുൽ മഹ്മൂദാണ്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകപ്പെട്ട്. അൽ ഖാമിസ് അഞ്ചാമത്തെ സിഫത്തു മാ യഫ്അലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ലാ യബ്ദഉ ബിശഫാഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഫാഅത്തിനെ സംബന്ധിച്ച് ചെയ്യുന്ന കാര്യം ഷഫാഅത്ത് കൊണ്ട് നേരെ തുടങ്ങല്ല ചെയ്യുന്നത്. ബൽ യസ്ജുദു, പക്ഷേ നബി എന്ത് ചെയ്യും? ആദ്യം സുജൂദ് ചെയ്യും. ഫഇദാ അദിന ലഹു ഫഇദാ ഉദിന ലഹു ഷഫാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഷഫാഅത്തിന് അനുമതി നൽകപ്പെടുന്ന സമയത്ത് നബി ഷഫാഅത്ത് ചെയ്യും. അത്സാദിസ ആറാമത്തത് മൻ അസ്അദുന്നാസി ബിഹാ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത് കൊണ്ട് ഏറ്റവും സൗഭാഗ്യം സിദ്ധിക്കുന്നവർ ആരാണ് എന്ന് മുഖ്ലിസീങ്ങളായിട്ടുള്ള ആളുകളാണ്, തൗഹീദുള്ള ആളാണ്. അസാബി ഏഴാമത്തത് അന്നഹ ലാ തകൂനു ഇല്ലാ ലിമൻ അഷ്റക ബില്ല, ലിമൻ അഷ്റക ബില്ല, അത് ഷിർക്ക് വെച്ചവർക്ക് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഫാഅത്ത് കിട്ടൂല. അസാമിന് എട്ടാമത്തത് ബയാനു ഹഖീഖത്തിഹ, ഷഫാഅത്തിന്റെ യാഥാർത്ഥ്യം വിവരിക്കൽ.